നമസ്കാരം. ഇത് സോഷ്യൽ മീഡിയ യുഗമാണ്. ആർക്കും ആരെയും നിർദ്ദയം വധിക്കാൻ ലൈസൻസ് ഉള്ള കാലം. അതിന് നഷ്ടപരിഹാരമൊക്കെ കിട്ടണമെങ്കിൽ കോടതി കയറി വർഷങ്ങളോളം അലയേണ്ടി വരും. എന്നാൽ ഇതിന് മറ്റൊരു ഗുണവുമുണ്ട്. പണവും പ്രതാപവും അധികാരവും ഒക്കെ ഉള്ളതുകൊണ്ട് ആരും തൊടാൻ കഴിയാത്ത ഐക്കണുകളെ തകർക്കാൻ സോഷ്യൽ മീഡിയ യുഗത്തിൽ സാധാരണക്കാർക്ക് കഴിയാറുണ്ട്. എന്നാൽ ശരിയും തെറ്റും തമ്മിലുള്ള അന്തരം അത് ആശങ്കാജനകമാണ്, ഭയപ്പെടുത്തുന്നതാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം വൈറലാകുന്നത് അങ്ങനെയൊരു വധശ്രമമാണ്. മറ്റാരുമല്ല കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, gopinath muthukad എന്ന രാജ്യത്ത് തന്നെ ഏറ്റവും പ്രശസ്തനായ മജീഷ്യനാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ വിചാരണയ്ക്ക് ഇരയാകുന്നത്. ഏതാനും നാളുകളായി മാജിക് സ്റ്റേജ് ഷോകളോട് വിട പറഞ്ഞ് ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ പുനരധിവാസ പരിപാടികളിൽ വ്യാപൃതനായിരിക്കുകയാണ് muthukad. Muthukad തന്റെ ജീവിതം തന്നെ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ വളർച്ചയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഭിന്നശേഷി സ്നേഹം ഒരു തട്ടിപ്പാണെന്നും കോടികളുടെ സാമ്പത്തിക ഇടപാടുകൾ നടത്തി എല്ലാവരെയും പറ്റിക്കുകയുമാണ് എന്നുമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിരിക്കുന്ന ആരോപണങ്ങളിൽ. ഭിന്നശേഷി സൗഹൃദ മേഖലയിൽ പ്രവർത്തിക്കുന്ന ചിത്ര എന്ന സ്ത്രീയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഏറ്റവും അധികം വൈറലായത്. ആ പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ട് പരിസ്ഥിതി പ്രവർത്തകനും അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ എഴുതിയ പോസ്റ്റ് ഇത് സാമൂഹ്യ മാധ്യമത്തിലെ ഏറ്റവും അധികം ചൂടുള്ള വിഷയമാക്കി മാറ്റി. പിന്നീട് ഹരീഷ് വാസുദേവൻ ആ പോസ്റ്റ് പിൻവലിക്കുകയും മറ്റു ചില വിശദീകരണങ്ങൾ നൽകുകയും ചെയ്തെങ്കിലും സോഷ്യൽ മീഡിയ അത് ഏറ്റെടുത്തിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ സാമ്പത്തിക കാര്യങ്ങളിൽ കൃത്യമായി അഭിപ്രായം പറയുന്ന സോഷ്യൽ മീഡിയയിലെ താരങ്ങളിൽ ഒരാളായ ബൈജു സ്വാമി നിശിത വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിലൊക്കെ വാസ്തവമുണ്ടോ? gopinath muthukad ഒരു തട്ടിപ്പുകാരനാണോ? സ്വാഭാവികമായ ചോദ്യം ജനങ്ങൾക്കിടയിൽ ഉയരുകയാണ്. കൃത്യമായ ഉത്തരം പറയാൻ ഇനിയും സമയം ആവശ്യമാണ്. തീർച്ചയായും gopinath മുതുകാടിനെ പിന്തുണച്ചിട്ടുള്ള, ഇപ്പോഴും പിന്തുണയ്ക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ മാധ്യമ പ്രവർത്തനത്തിനപ്പുറത്തേക്കുള്ള സഹായങ്ങളൊക്കെ നൽകാൻ സാധിച്ചിട്ടുള്ള ഒരു എളിയ പൗരൻ എന്ന നിലയിൽ അതീവ ഗൗരവമായി തന്നെ ആരോപണങ്ങളെ കാണണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പ്രത്യേകിച്ച് ഞാൻ തുടങ്ങി വെച്ചതും ഇപ്പോഴും UK-യിലെ മലയാളികൾ വിശ്വാസത്തോടെ നെഞ്ചിലേറ്റുന്നതുമായ ബ്രിട്ടീഷ് മലയാളി ചാരിറ്റി ഫൗണ്ടേഷൻ gopinath മുതുകാടിന്റെ ഭിന്നശേഷി സൗഹൃദ പദ്ധതിക്ക് സംഭാവന നൽകുന്നതിന് വേണ്ടി ശേഖരിച്ച 23 ലക്ഷം രൂപ നാളെ കൈമാറ്റം ചെയ്യാനിരിക്കവേ ഇതിന്റെ നിജസ്ഥിതി അന്വേഷിക്കേണ്ടതുണ്ട്. തീർച്ചയായും ഈ ആരോപണങ്ങളുടെ നിജസ്ഥിതിയെക്കുറിച്ചുള്ള അന്വേഷണം വരും ദിവസങ്ങളിൽ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നതാണ്. ആദ്യം ചിത്രയുടെ കുറിപ്പിലേക്ക്. 300 കുട്ടികളുടെ അച്ഛന്റെ പുതിയ ദത്തെടുക്കൽ തന്ത്രങ്ങൾ. പണ്ടൊക്കെ പിള്ളാരെ പിടുത്തക്കാർ എന്ന് കേട്ടിട്ടുണ്ട്.
എന്നാൽ അതിൽ നിന്നുമൊക്കെ വ്യത്യസ്തമായ ഒരു ഹൈടെക് പിള്ളേരെ പിടുത്തക്കാരനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാനുള്ള ഒരു സുവർണാവസരമാണ്. ഇവിടെ എല്ലാം വെൽ പ്ലാൻഡ് ആണ്. Targeted population highly talented differently abled children. കുട്ടികളുടെ വീഡിയോകൾ പരിശോധിച്ച് വിദേശ രാജ്യങ്ങളിലും സ്വദേശങ്ങളിലും തങ്ങൾ ട്രെയിൻ ചെയ്തെടുത്ത അനാഥരാണെന്ന് പ്രചരിപ്പിച്ച് പെർഫോമൻസ് തരപ്പെടുത്തി പണം സമ്പാദിക്കാൻ കഴിയുമെന്നുള്ള ഉറപ്പുള്ള ആൾക്കാരിൽ സിമ്പതി ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിൽ പ്രകടമായ ഡിസബിലിറ്റിയുള്ള കുട്ടികൾ സെലക്ഷൻ നൽകുന്നു. നിങ്ങളുടെ മക്കളുടെ വൈകല്യത്തെ വിൽക്കുന്നു എന്ന് മനസ്സിലാക്കിയാലും ഞങ്ങളുടെ മുതുകാട് സാർ ദൈവത്തിന്റെ അവതാരമാണെന്ന് ഒരു മടിയും കൂടാതെ പൊതുസമൂഹത്തിന് മുന്നിൽ പ്രസംഗിക്കാനുള്ള തൊലിക്കെട്ടിയും കൂടിയുള്ള അമ്മമാരുടെ ഭിന്നശേഷി കുട്ടികളാണെങ്കിൽ പ്രിഫറൻസ് ഉറപ്പാണ്. ഡിഫറന്റ് ആർട്സ് സെന്റർ ഭിന്നശേഷിക്കാർ അവരുടെ ഉന്നമനം ലക്ഷ്യമിട്ട് നടത്തപ്പെടുന്ന സ്ഥാപനമാണെന്നല്ലോ പറയപ്പെടുന്നത്. ഏതൊരു നല്ല സ്ഥാപനത്തിലും അവരുടെ മേന്മ ഉയർത്തിക്കാട്ടുന്നത് ആദ്യം തന്നെ അവരുടെ വെൽ ക്വാളിഫൈഡ് സ്റ്റാഫിന്റെ ലിസ്റ്റാണ്. ഇവിടെ 300 കുട്ടികൾക്ക് 2 സ്പെഷ്യൽ എഡ്യൂക്കേഷൻ. അതിൽ gopinath മുതുകാടിന് ഒരു മറുപടിയുണ്ട്. അതായത് DSC ഒരു എഡ്യൂക്കേഷൻ ഗ്രാന്റ് ഗവൺമെന്റിൽ നിന്നും സ്വീകരിക്കുന്നില്ല, അതുകൊണ്ട് യോഗ്യതയുള്ള സ്റ്റാഫിനെ വെക്കേണ്ട ആവശ്യമില്ല എന്ന്. എഡ്യൂക്കേഷൻ ഗ്രാന്റ് വാങ്ങുന്നോ ഇല്ലയോ എന്ന് ഞാൻ ഉൾപ്പെടെ ഉള്ള പേരൻസിന് നല്ല ധാരണയുണ്ട്, അതിന് തെളിവുമുണ്ട്. അപ്പോൾ ഈ പരസ്യത്തിൽ വീണ് പോകുന്ന പേരൻസിന്റെ അനുഭവം കൊണ്ട് മനസ്സിലാക്കിയ ആളെന്ന നിലയിൽ മുതുകാട് വിശദീകരിക്കുന്ന ഇന്റർനാഷണൽ സൗകര്യങ്ങൾ കൂടി പരസ്യത്തിൽ ചേർക്കുകയാണ്. ആദ്യമായി ഓഡീഷൻ എത്തുന്നവർക്ക് VIP treatment, കഴിക്കാൻ അവിടെ നിലവിലുള്ള കുട്ടികളെ കാണിച്ച് പിരിച്ച കാശ് ഉപയോഗിച്ച് വിപുലമായ ഭക്ഷണം. ഈ ഭക്ഷണം കഴിക്കുമ്പോൾ അടുത്തു തന്നെയുള്ള മുറികളിൽ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. നിങ്ങൾ അവിടെ ചേർന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന VIP ഭക്ഷണത്തിന് നേർക്കാഴ്ച അവിടെ നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്ന അവസരമാണ്. പിന്നെ നിങ്ങളുടെ കുട്ടികൾ എടുക്കുകയും ഉമ്മ വയ്ക്കുകയും കെട്ടിപ്പിടിക്കുകയും ചെയ്തുകൊണ്ടുള്ള പ്രകടനങ്ങളുണ്ടാവും. അതിന്റെ ധാരാളം വീഡിയോകളും ഫോട്ടോകളും ഒക്കെ എടുക്കുകയും ചെയ്യും. അത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ സ്നേഹം കൊണ്ടോ ആത്മാർത്ഥത കൊണ്ടോ അല്ല എന്നതാണ് സത്യം. പൊതുസമൂഹത്തിന് മുന്നിൽ വെച്ച് കെട്ടിപ്പിടിക്കുകയും വാരിപ്പുണരുകയും ചെയ്യുന്ന മുതുകാട് ക്യാമറ കണ്ണുകളും കാഴ്ചകളുമില്ലാത്ത അവസരത്തിൽ കെട്ടിപ്പിടിക്കുകയോ ഉമ്മ വയ്ക്കുകയോ ചെയ്തിരുന്ന അതേ കുട്ടികളെ കൈതട്ടി എറിഞ്ഞു പോകുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ കഴിയും. അങ്ങനെ ഒരു കാഴ്ച നേരിട്ട് കണ്ടിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. പിന്നെ അവിടെയും അവസാനം മാന്ത്രികന്റെ പ്രസംഗമുണ്ടാകും. അതിലെടുത്തു പറയുന്ന ഒരു വാചകമുണ്ട്: ഗവൺമെന്റിൽ നിന്നും ഒരു രൂപ പോലും സഹായം ലഭിക്കാതെ മുതുകാടിന്റെ സ്വന്തം അധ്വാനവും സ്വന്തം സമ്പാദ്യവുമാണ് ഈ സ്ഥാപനത്തെ നിലനിർത്തുന്നത്. എന്നാൽ ഇത് അസത്യമായ ഒരു പ്രസംഗമാണ്. വിവരാവകാശ പ്രകാരം ഗവൺമെന്റിൽ നിന്നും ബന്ധപ്പെട്ട വകുപ്പുകളുടെ അനുമതിയില്ലാതെ തന്നെ 1 കോടി 75 ലക്ഷം കൈപ്പറ്റി കഴിയുകയും ഈ നടപ്പ് വർഷം 75 ലക്ഷം അനുവദിക്കുകയും ചെയ്യുകയാണ്. ഇതുകൂടാതെ സാംസ്കാരിക വകുപ്പിൽ നിന്നും 2 കോടിയിൽ പരം ഇതുവരെ കൈപ്പറ്റിയിട്ടുണ്ട്. ഇതിനു പുറമെ പുറം രാജ്യങ്ങളിൽ നിന്നും കുട്ടികളുടെ പെർഫോമൻസ് അവസരങ്ങൾ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് അവർ അനാഥരാണെന്നും രക്ഷകർത്താക്കൾ തള്ളിക്കളഞ്ഞവരാണെന്നും അവരെ സംരക്ഷിക്കാൻ വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടെന്നും പറഞ്ഞ് ഫലിപ്പിച്ച് ഗവൺമെന്റിൽ നിന്ന് വാങ്ങിയതിന്റെ 5000 ഇരട്ടി വലിയ തുക കൈക്കലാക്കിയിട്ടുണ്ട്. ഭിന്നശേഷി കുട്ടികൾക്കായി ഗവൺമെന്റിൽ നിന്നും അനുവദിക്കുന്ന ഈ തുക കേവലം വളരെ ചെറിയ ശതമാനം വരുന്ന കഴിവുകളുള്ള ഭിന്നശേഷി കുട്ടികൾക്കായി മാത്രം ഉപയോഗപ്പെടുന്നത് വിവേചനവും അനീതിയും തന്നെയാണ്. അതിനർത്ഥം കഴിവില്ലാത്ത പരാശ്രയത്തോടെ മാത്രം ജീവിക്കാൻ കഴിയുന്ന വലിയൊരു വിഭാഗം ഭിന്നശേഷി കുട്ടികൾക്ക് ഗവൺമെന്റിന്റെ ആനുകൂല്യം ലഭിക്കാൻ അർഹതയില്ല എന്നാണോ? ഇന്ന് നിരാമയ ഇൻഷുറൻസ് പ്രീമിയം അടയ്ക്കാൻ പോലും ഗവൺമെന്റ് സഹായമില്ല എന്നിരിക്കെ ഇത്രയും ഭീമമായ തുക ഈ സ്ഥാപനത്തിലേക്ക് ഒഴുകുന്നതിന്റെ കാരണം എന്താണെന്ന് മനസ്സിലാവുന്നില്ല.
സമൂഹത്തിൽ നടക്കുന്ന തിന്മകളും അനീതികളും കണ്ടെത്തി അതിനെക്കുറിച്ച് അന്വേഷിച്ച് സത്യം സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരുന്ന മുൻനിര മാധ്യമങ്ങൾ പോലും ഈ ചൂഷണങ്ങൾക്ക് അറിഞ്ഞോ അറിയാതെയോ കൈകോർക്കുന്നു എന്നത് വളരെ വിഷമകരമാണ്. ഇത്രയുമാണ് യഥാർത്ഥ പോയിന്റുകൾ. കുറച്ചുകൂടി വിശദീകരണമുണ്ട്. സത്യം പറഞ്ഞത് എന്തുകൊണ്ടാണ് ഇത്രയധികം വൈറലായതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാവരും പരസ്പരം ഷെയർ ചെയ്ത് എന്തോ ഭയങ്കര സംഭവം എന്ന് പറയുന്നെങ്കിലും കൃത്യമായ ഒരു ആരോപണം ഇതിലില്ല. മുതുകാട് ഗ്രാന്റ് കൈപ്പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല. ഗ്രാന്റ് കൈപ്പറ്റുന്നുണ്ടെങ്കിൽ അതിൽ ചെറിയ ഒരു കുഴപ്പമുണ്ടാവാം. അതിനപ്പുറത്തേക്ക് മുതുകാട് ഒരു വലിയ തട്ടിപ്പുകാരനാണ് എന്ന് പ്രചരിപ്പിക്കുന്ന തരത്തിലൊന്നും എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം ഇതിനേക്കാൾ ഗൗരവമേറിയ ഒരു കുറിപ്പാണ് ബൈജു സ്വാമിയുടേത്. gopinath muthukad നടത്തുന്ന ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള സ്ഥാപനം ചുറ്റിപ്പറ്റിയുള്ള വിവാദത്തിൽ അഭിപ്രായം പറയുന്നത് വേണ്ടെന്നായിരുന്നു തുടക്കത്തിൽ എന്റെ നിലപാട്. കാരണം വ്യക്തിവിദ്വേഷം മുതൽ ഫ്രസ്ട്രേഷൻ വരെയുള്ള കാരണങ്ങളാൽ ക്യാരക്ടർ അസാസിനേഷൻ ധാരാളം കണ്ടിട്ടും കേട്ടിട്ടുമുണ്ട്. അതിൽ തലവെച്ച് സ്വയം പരിഹാസ്യനാകേണ്ട അവസ്ഥ പണ്ടുണ്ടായിട്ടുണ്ട്. പക്ഷെ മുതുകാട് വിഷയത്തിൽ ലഭ്യമായ തെളിവുകൾ വെച്ച് നോക്കിയാൽ പുള്ളി പക്ക ഫ്രോഡാണെന്ന് പറയാതെ വയ്യ. അതിലേറ്റവും ഞെട്ടലുണ്ടാക്കിയത് പുള്ളിയുടെ സ്ഥാപനത്തിൽ 350 പേർ ജോലിയുണ്ടെന്ന് ക്ലെയിമാണ്. അത് റെസിഡൻഷ്യൽ സ്കൂളാണെന്ന് വ്യാജമായി അവകാശപ്പെട്ടുകൊണ്ട് റേഷൻ ഒപ്പിച്ചുള്ള തട്ടിപ്പ് കൂടാതെ സർക്കാർ സഹായമായിട്ട് 2 കോടി വാങ്ങിയെടുക്കൽ, ഓരോ കുട്ടിക്കും വേണ്ടി വിദേശത്തു നിന്നും $3000 വെച്ച് വാങ്ങിയെടുക്കൽ എല്ലാം ലക്ഷണമൊത്ത ഫ്രോഡിന്റെ പണിയാണ്. ഇതൊക്കെ വായിക്കുമ്പോൾ ഒരു കാര്യം ബോധ്യം വരുന്നു, അദ്ദേഹത്തിന് പിന്നിൽ ഏതൊക്കെയോ വമ്പൻ ടീമുകളുണ്ട്. തുടക്കത്തിൽ തന്നെ ചാവേറാക്രമണം പോലെ കുറച്ചുപേരെ പുള്ളിക്കെതിരെ കൃത്യമായ തെളിവുകൾ നിരത്തി തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നില്ലെങ്കിൽ പുള്ളിയും താറാവ് ബിഷപ്പിനെ പോലെ ആയിരക്കണക്കിന് കോടികൾ ഉണ്ടാക്കി എന്തെങ്കിലുമൊക്കെ പത്മ പുരസ്കാരം ഒപ്പിച്ച് അടുത്ത ആഗോള നന്മമരമായി വിലസിയാനായി. ഈ ഫ്രോഡിനെ വെറുതെ വിടരുത്. നിരാലംബരായ ഫിസിക്കലി ചലഞ്ചായ കുട്ടികളെ മുൻനിർത്തി സർക്കാരിനെയും നാട്ടിലെ നല്ലവരായ ചാരിറ്റിക്ക് വേണ്ടി കൊടുക്കുന്ന കാശ് അടിച്ചു മാറ്റി മാന്യനെന്ന് വേഷം കെട്ടി വിലസുന്ന ഇത്തരം മൂന്നാം കിട ഫ്രോഡ് പരിപാടി നടത്തി ഇവനെയൊക്കെ കേസെടുത്ത് ജയിലിലിടണം. കാരണം ഇത്തരം നാറികൾ മൂലം അർഹമായ ചാരിറ്റി സ്ഥാപനം നടത്തുന്നവർക്ക് പോലും കിട്ടാത്ത അവസ്ഥ വരും. അവസാനമായി മുതുകാടിനൊരു ചോദ്യം, ഇങ്ങനെ തരം താണ തട്ടിപ്പ് നടത്തലും ഭേദം. ബൈജു സ്വാമി യഥാർത്ഥത്തിൽ മുതുകാടിന് നേരെ ആക്രമണം തന്നെ അഴിച്ചുവിട്ടിരിക്കുന്നു. എനിക്ക് വ്യക്തിപരമായി ഇപ്പോഴും മുതുകാടിനെ വിശ്വസിക്കാനാണ് ഇഷ്ടം. മുതുകാടിനെതിരെ ആരോപണം ഉന്നയിക്കുന്ന മിക്കവരും തന്നെ ഭിന്നശേഷിക്കാരായ കുട്ടികളെ പരിചരിക്കുകയോ അവരുടെ സെന്ററുകൾ നടത്തുകയോ ചെയ്യുന്നവരാണ്. വളരെ സ്വാഭാവികമാണ്. ഏതെങ്കിലും ഒരു മേഖലയിൽ ഒരാൾ പ്രശസ്തനായാൽ, അയാളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ, അയാൾക്ക് സാമ്പത്തിക പിന്തുണ കിട്ടിയാൽ സ്വാഭാവികമായും ആ മേഖലയിലെ മറ്റുള്ളവർ അസ്വസ്ഥതയുമായി രംഗത്ത് വരും. നേരത്തെ മുതുകാടിനെതിരെ രംഗത്തെത്തിയിരുന്നവർ മുഴുവൻ നാട്ടിലെ മജീഷ്യന്മാരായിരുന്നു. കാരണം ഒരുപാട് മജീഷ്യന്മാരുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ പ്രശസ്തിയും പിന്തുണയും മുതുകാടിനായിരുന്നു എന്നത് തന്നെയാണ് കാരണം. അത്തരത്തിൽ ഈ മേഖലയിൽ നാളുകളായി പ്രവർത്തിക്കുന്നവർ അസ്വസ്ഥരാകുന്നതിൽ അത്ഭുതപ്പെട്ടിട്ട് കാര്യമില്ല. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കാലം മുതുകാട് ചെയ്യുന്നത് ഭിന്നശേഷി കുട്ടികളെ സംഘടിപ്പിച്ച് അവരെ പുനരധിവസിപ്പിച്ച് അവർക്ക് ഭക്ഷണം കൊടുത്ത് അവരെ വളർത്തുക എന്ന പതിവ് രീതിയല്ല.
അങ്ങനെ ചെയ്യുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങളൊക്കെ നല്ലത് തന്നെയാണ്. അവർക്ക് ആ കുട്ടികളുടെ ചെലവിന് നടത്താനും അവർക്ക് വസ്ത്രം കൊടുക്കാനും അവർക്ക് ഭക്ഷണം കൊടുക്കാനും അവരെ പാർപ്പിക്കാനുമുള്ള സൗകര്യം മാത്രം മതി. എന്നാൽ മുതുകാടിൻ്റെത് ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റുക, ഭിന്നശേഷിക്കാരുടെ ശേഷി എല്ലാം തന്നെ കണ്ടെടുത്ത് അവരെ വളർത്തിക്കൊണ്ടുവരിക. അങ്ങനെ ഭിന്നശേഷിക്കാർ അവഗണിക്കപ്പെടേണ്ടവരല്ല, അവർ ശേഷിയുള്ളവരെക്കാൾ ശേഷിയുള്ളവരാണ് എന്ന് തെളിയിക്കുന്ന ഒരു ഗവേഷണ കേന്ദ്രമാക്കി മാറ്റുക എന്നതാണ്. അതുകൊണ്ട് തന്നെ muthukad 100 പേർക്കോ 300 പേർക്കോ അച്ഛനാകുന്നു അല്ലെങ്കിൽ അവരെ പുനരധിവസിപ്പിക്കുന്നു എന്നതിനേക്കാൾ പ്രധാനപ്പെട്ടത് വരും തലമുറയ്ക്ക് വേണ്ട ഒരു അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കുന്നു എന്നതാണ്. 1 കിലോമീറ്റർ ദേശീയപാത നിർമ്മിക്കാൻ 100 കോടി രൂപയാണ് ചെലവ്. വേണമെങ്കിൽ നമുക്ക് പറയാം 100 കോടി രൂപ മുടക്കി 1 കിലോമീറ്റർ റോഡ് നിർമ്മിക്കുന്നത് മോശമല്ലേ എന്ന്. പക്ഷെ അത് വരും തലമുറയ്ക്ക് വേണ്ടിയുള്ളതാ. അത് തന്നെയാണ് muthukad ചെയ്യുന്നത്. മുതുകാടിന് 1000 വർഷം ജീവിച്ചിരിക്കാനോ ഇതിന്റെ ഗുണം അനുഭവിക്കാനോ സാധ്യമല്ല. മുതുകാടിന്റെ കാലശേഷം അദ്ദേഹത്തിന്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ ഇത്തരം ആശയങ്ങൾ നടപ്പിലാക്കാൻ താല്പര്യമുള്ളവരോ അല്ലെങ്കിൽ സർക്കാരോ തന്നെ ഏറ്റെടുത്ത് നടത്തേണ്ടി വരും. അപ്പോഴേക്കും അവിടെ വളർന്നു വരുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ എന്ന് പറയുന്നത് ഭിന്നശേഷിക്കാരുടെ മൊത്തം പ്രതിസന്ധിയെ പരിഹരിക്കുന്ന തരത്തിലാവും. അതുകൊണ്ട് തന്നെ ഇതിന് ചെലവ് കൂടുതലാണ്. ഒരുപാട് പണം മുതുകാടിന് എത്തുന്നുണ്ട് എന്നത് സത്യമാണ്. അത് സർക്കാരിന്റെ ഗ്രാന്റ് ആവാം, അല്ലെങ്കിൽ വിദേശത്തു നിന്നുള്ള മലയാളികളുടെ മനസ്സ്. അമേരിക്കയിലുള്ള എന്റെ സഹോദരി മുതുകാടിന് ഫണ്ട് കൊടുക്കുന്ന ആളുകളിൽ ഒരാളുള്ളതാണ്. ഞാൻ തുടങ്ങി വെച്ച ബ്രിട്ടീഷ് മലയാളി ചാരിറ്റി ഫൗണ്ടേഷൻ കൊടുക്കുന്ന ഫണ്ട് നാളെ കൊടുക്കുകയാണ്. ഈ പണത്തിനൊക്കെ കണക്കുണ്ടോ? അതിനൊക്കെ കൃത്യമായ ഓഡിറ്റിംഗ് ഉണ്ടോ എന്നത് മാത്രമാണ് പ്രധാനപ്പെട്ട കാര്യം. അതുണ്ട് എന്നാണ് muthukad പറയുന്നത്. അതുണ്ടോ ഇല്ലയോ, ഈ പറയുന്ന ആരോപണങ്ങൾക്ക് ശരിയാണോ ഇല്ലയോ ഇത്യാദി കാര്യങ്ങൾ നമുക്ക് തീർച്ചയായും അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. ഞാനെന്തായാലും നാളെ മുതുകാടിനെ സന്ദർശിക്കുകയും ഈ കണക്കുകളൊക്കെ കാണിക്കാമോ എന്ന് ചോദിക്കുകയും ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് ലഭിക്കുന്നതനുസരിച്ച് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നതാണ്. ഏത് പ്രസ്ഥാനവും ഒരാൾ മുമ്പോട്ട് വന്നാലും അതിന് അറ്റൻഷൻ കിട്ടിയാൽ സ്വാഭാവികമായും വിമർശനമുണ്ടാവും. ഞാനൊരു തട്ടിപ്പുകാരനാണ് എന്ന് പറയുന്ന നൂറുകണക്കിന് ആളുകളുണ്ട്. ഞാൻ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു, പണമുണ്ടാക്കുമെന്ന് പറയുന്ന ആളുകളുണ്ട്. പോലീസ് പോലും വിശ്വസിച്ചിരുന്നത് എന്നെ പൂട്ടിക്കെട്ടിയാൽ കോടിക്കണക്കിന് സാമ്പത്തിക ഇടപാടുകൾ കിട്ടുമെന്നാണ്. എന്റെ പേരിൽ 10-26 കേസെടുത്ത് ഓഫീസ് അടച്ചുപൂട്ടാൻ വേണ്ടി ഓടി നടന്ന പോലീസിന്റെ വിശ്വാസം പോലും അതായിരുന്നു. പക്ഷേ എന്റെ പേരിൽ കേസെടുത്ത് അന്വേഷണവുമായി മുമ്പോട്ട് പോയി. എന്റെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ച് എന്റെ അസറ്റുകൾ പരിശോധിച്ചപ്പോൾ പോലീസിന് മനസ്സിലായി നിയമവിരുദ്ധമായി ഒന്നും എനിക്കില്ല എന്ന്. പക്ഷേ ഞാൻ തട്ടിപ്പുകാരനാണ് എന്ന് പറയുന്നവർ അല്ല എന്ന് സമ്മതിക്കുമോ? സമ്മതിക്കില്ല. അതുകൊണ്ട് ജീവിതത്തിൽ എന്ത് നല്ല കാര്യം ചെയ്താലും അതിന്റെ ഭാഗമാണ് നമ്മുടെ നാട്ടിൽ ഇത്തരം പേരുദോഷം കേൾക്കൽ. ഞാൻ അതുകൊണ്ട് തന്നെ ഇപ്പോഴും മുതുകാടിനെ വിശ്വസിക്കുന്നു. അതേസമയം ഉയർന്നു വന്നിരിക്കുന്ന ഈ ഗൗരവമേറിയ വിഷയങ്ങളിൽ muthukad മറുപടിയോ അല്ലെങ്കിൽ വിശദീകരണമോ നൽകേണ്ടതുണ്ട്. അത് ചോദിക്കാൻ നാളെ ഞാൻ നേരിട്ട് അദ്ദേഹത്തെ സന്ദർശിക്കുന്നതാണ്. അത് ലഭിക്കുന്നതനുസരിച്ച് വരും ദിവസങ്ങളിൽ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നതുമാണ്.